രോഗിയെ ആശുപത്രിയിലെത്തിച്ച് ജാമ്യമില്ലാ കേസിലകപ്പെട്ട് വർഷങ്ങളോളം ദുരിതമനുഭവിച്ച പൊതുപ്രവർത്തകന് ഒടുവിൽ ആശ്വാസം. വയലിൽ Moideen Koya Haji memorial charitable trust chairman V Abdul ജലീലിനെയാണ് Thamarassery judicial first class magistrate കോടതി രണ്ട് കുറ്റവിമുക്തനാക്കിയത്.
അവശനായി റോഡിൽ കിടന്നയാളെ എടുത്ത് ആംബുലൻസിൽ കയറ്റി മുക്കത്തെ ഗവൺമെന്റ് ആശുപത്രിയിലെത്തിച്ച് ചികിത്സയ്ക്ക് വിധേയനാക്കാൻ ശ്രമിച്ച് കേസിൽ കുടുങ്ങിയ ട്രോമാ കെയർ വളണ്ടിയർ കൂടിയായ വി അബ്ദുൽ ജലീലിനെയാണ് കോടതി കുറ്റവിമുക്തനാക്കി വിട്ടയച്ചത്. പബ്ലിക് സർവന്റിനെ ജോലി നിർവഹിക്കുന്നതിന് തടസ്സപ്പെടുത്തിയെന്നതിന് I P C മുന്നൂറ്റി അൻപത്തി മൂന്ന് വകുപ്പും ആരോഗ്യമേഖലയിലെ ജീവനക്കാരനെതിരെ അതിക്രമം കാട്ടി എന്നാരോപിച്ച് Kerala Health Care Service Act section മൂന്ന് നാല് തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് വയലിൽ Moideen Koya Haji memorial charitable trust chairman കൂടിയായ വി അബ്ദുൽ ജലീലിന്റെ പേരിൽ കേസെടുത്തിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ പതിനെട്ടിന് രാവിലെയാണ് സംഭവം. കൊയിലാണ്ടി എടവണ്ണ സംസ്ഥാന പാതയിൽ ഓടത്തെരുവിൽ ഒരാൾ അവശനിലയിൽ റോഡിൽ കിടക്കുന്നു എന്ന വിവരമറിഞ്ഞ് അബ്ദുൽ ജലീൽ ആംബുലൻസുമായി അവിടെ ചെന്ന് അയാളെ എടുത്ത് ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. ഡ്യൂട്ടി ഡോക്ടറെ കാണിച്ച് ചികിത്സ ലഭ്യമാക്കുകയും ഡോക്ടർ നിർദ്ദേശ പ്രകാരമുള്ള ടെസ്റ്റുകൾക്ക് ഓടി നടക്കുകയും ചെയ്യുന്നതിനിടെയാണ് ആശുപത്രിയിലെ മറ്റൊരു ഡോക്ടർ ആളെ അയച്ച് വിളിച്ചു വരുത്തി അധിക്ഷേപിക്കുകയും അപമാനിക്കുകയും താക്കീത് ചെയ്യുകയും ചെയ്തത്. രാവിലെ ഒൻപത് മുതൽ വൈകുന്നേരം ആറ് വരെയുള്ള ഒ പി സമയത്ത് ഇത്തരം രോഗികളെ കൊണ്ടുവരാൻ പാടില്ലെന്നായിരുന്നു ഡോക്ടറുടെ താക്കീത്. മറ്റേതെങ്കിലും ആശുപത്രിയിൽ കൊണ്ടുപോയിക്കൂടെയെന്നും ഡോക്ടർ ജലീലിനോട് ചോദിച്ചു. ഇതിൽ പ്രതികരിച്ചതിനാണ് ജലീലിനെ കേസിൽ കുടുക്കി വലച്ചത്. സംഭവത്തെക്കുറിച്ച് ജലീൽ പറയുന്നത് ഇങ്ങനെ:
ഒരാൾ വിളിച്ച് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പെട്ടെന്ന് ആംബുലൻസ് എടുത്തിട്ട് ഡ്രൈവറില്ലാതെ ഞാൻ തന്നെ പോയിട്ട് പെട്ടെന്ന് എടുത്ത് രോഗിനെ കയറ്റി ഹോസ്പിറ്റലിൽ വന്ന് ഒരു ഡോക്ടർ നോക്കി കാര്യങ്ങളൊക്കെ പിന്നെ നോക്കിയതിൻ്റെ ശേഷം വേറെ ഡോക്ടർ എന്നെ വിളിച്ച് വരുത്തിയായിട്ട് എന്നോട് വളരെ ഒ പി ടൈമിനെ അങ്ങോട്ട് കൊണ്ടുവരരുതും ആവരുതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം എൻ്റെ പേരിൽ കേസ് കൊടുക്കുന്നതാണ് കണ്ടത്. ഞാൻ പരാതി കൊടുത്തിട്ട് പിന്നെ സ്റ്റേഷനിൽ പരാതി ഓൾറെഡി കൊടുത്തിട്ടില്ലേ, പക്ഷേ എനിക്ക് ആ കേസ് കൊടുത്തത് കൊണ്ട് എനിക്ക് മാറി നിൽക്കേണ്ടി വന്ന് അതിന് എനിക്ക് തിരിച്ച് കൊടുക്കാൻ പറ്റിയില്ല കേസുകൾ. അപ്പം അങ്ങനെ ഇത് അങ്ങനെ എനിക്ക് ഞാൻ കുറേ മൂന്നാല് കൊല്ലം ഈ സത്യം പറയുന്നത് പിന്നെ ആംബുലൻസ് ഓടിക്കാൻ പോലും പോലീസ് ക്ലിയറൻസും കിട്ടാതെ ഞാൻ ബുദ്ധിമുട്ടായി. പല പിന്നെ അദ്ദേഹം ഹോസ്പിറ്റലിൽ ഭക്ഷണം കൊടുക്കുന്നത് നിർത്തലാക്കേണ്ടി വന്ന് അങ്ങനെ പല ഹോസ്പിറ്റലിൽ പോകാൻ ഞങ്ങൾ പേടിയായി. പിന്നെ ഇയാളെന്തെങ്കിലും വീണ്ടും എന്തെങ്കിലും കേസ് ഉണ്ടാക്കുമെന്ന് വിചാരിച്ചിട്ട്.
രോഗികളെ ആശുപത്രിയിലെത്തിക്കലും അവർക്ക് ചികിത്സ ലഭ്യമാക്കലും ആംബുലൻസ് സർവീസ് നടത്തലും ആശുപത്രിയിൽ കിടക്കുന്നവർക്ക് ഭക്ഷണം നൽകലും അത്യാവശ്യക്കാർക്ക് മരുന്ന് വാങ്ങിക്കൊടുക്കലുമെല്ലാം കടമയായി കരുതി പ്രവർത്തിച്ചിരുന്ന ചാരിറ്റി പ്രവർത്തകനെ ആംബുലൻസ് ഓടിക്കാൻ പോലും പറ്റാത്ത രീതിയിലാക്കുകയായിരുന്നു ഈ case. Thamarassery judicial first class magistrate കോടതി രണ്ടാണ് ജലീലിനെ കുറ്റവിമുക്തനാക്കി വിധി പ്രസ്താവിച്ചത്. ശാരീരിക അതിക്രമം നടന്നതിന് തെളിവില്ലെന്നും പരാതിക്കാരനായ ഡോക്ടർ സംഭവ സമയം ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്നുവെന്ന് തെളിയിക്കുന്ന രേഖയില്ലെന്നും സംഭവത്തിന് ശേഷം ഒരു ദിവസം കഴിഞ്ഞാണ് പരാതി നൽകിയതെന്നും വിധിയിൽ പറയുന്നു. മുക്കം പോലീസാണ് കേസ് ചാർജ് ചെയ്തിരുന്നത്. Fasal Babu, news bureau, Mukkam.